Hi all, welcome to Football Arena. Super താരങ്ങളായ ലയണൽ Messi യും Cristiano റൊണാൾഡോയും വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരേ ദിവസം കോണ്ടിനെന്റൽ ടൂർണമെന്റുകളിൽ നിന്നും ഇരുവരും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. അതായത് Cristiano റൊണാൾഡോയുടെ ക്ലബ്ബായ Al Nassr A F C Champions ലീഗിൽ നിന്നും പുറത്തായി എന്നുള്ളതാണ്. അതേസമയം ലയണൽ Messi യുടെ ക്ലബ്ബായ Inter miami ഇപ്പോൾ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ആ മത്സരങ്ങളുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ അൽ നസറും കവാസാക്കിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു കവാസാക്കി അൽ നസറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുറത്താക്കിയത്. അൽ നസറിന് വേണ്ടി മാനെ, യഹിയ എന്നിവരാണ് ഗോളുകൾ നേടിയിട്ടുള്ളത്. ഏതായാലും ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ മത്സരത്തിൽ അൽ അഹ്ലിയും കവാസാക്കിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതേസമയം കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ലയണൽ Messi യുടെ ക്ലബ്ബായ Inter miami ക്ക് ഇപ്പോൾ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇരുപാദങ്ങളിലായിക്കൊണ്ട് നടന്ന മത്സരങ്ങളിലാണ് ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് വാങ്കോവർ ഇപ്പോൾ Inter miami യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. വളരെ മോശം പ്രകടനമാണ് Inter miami നടത്തിയിട്ടുള്ളത്. അത് അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. Messi ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ Inter miami ക്ക് വേണ്ടി കളിച്ചിരുന്നു. പക്ഷേ Inter miami യുടെ ഡിഫൻസ് വളരെ മോശമാണ്. അത് അവർക്ക് തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചാമ്പ്യൻസ് കപ്പിന്റെ സെമി ഫൈനലിൽ നിന്നും ഇപ്പോൾ Messi യും സംഘവും പുറത്തായിട്ടുള്ളത്. അങ്ങനെ Cristiano റൊണാൾഡോയും അതുപോലെ തന്നെ ലയണൽ Messi യും സെമി ഫൈനലിൽ പുറത്തായ ഒരു ദിവസമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.